എന്താ ഭംഗിയില്ലേ തേക്കും കൊണ്ട് ഉണ്ടാക്കിയാട്ടത്. നല്ല അടിപൊളി ഡിസൈൻ. ഷിപ്പ് ഷിപ്പ് നല്ല രസമല്ലേ ചോദിച്ചത്? ഇതെന്താ സംഭവം? ഒരു ചേച്ചിയില്ലേ? ഇതൊക്കെ തേക്ക് കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാ.
ആന.
ആന ആന നല്ല രസമല്ലേ? ആനയുടെ കണ്ണൊക്കെ എന്താ ഇത്? കോട്ടിയോ?
കോട്ടി.
കോട്ടി മുറിച്ചതാ.
പാമ്പും.
നല്ല രസമുണ്ടല്ലേ? കേരളം. ഇതെന്താടാ ഇത്? ക്ലോക്ക് ആയിരുന്നല്ലോടാ. ക്ലോക്ക് ഉണ്ടായിരുന്നല്ലേ ഇത്? കേരളത്തിനെ ഇതെന്താ ചെയ്തിരിക്കുന്നത്? എന്തുകൊണ്ട്?
വെട്ടുകത്തി.
വെട്ടുകത്തി.
തോക്ക്.
തോക്ക്.
കുതിര. മാന്.
തോക്ക് തേക്കും കൊണ്ട്.
തോക്ക്, കുതിര.
വെട്ടത്തി എവിടെ?
വെട്ടത്തി. പിന്നെ മാന്.
ആഹാ, കുതിരയൊക്കെ ഒരു മോത്തല് കുതിര അല്ലേ?
പിന്നെ മാന്.
ഇത് എവിടെയുള്ള ടീമാ? ബിച്ചാവ.
പിന്നെ മാന്.
ഇതാട്ടോ, അങ്ങനത്തെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ആ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
മാന്. മാന്.
ആ, പോകുമ്പോ.
മാന്. മാന്.
മാന് മാന് മാന്.
ആന.
ആ.
സൂര്യൻ.
ആ, സൂര്യൻ.
കുതിര.
കുതിര. ഇത് പൊളിയല്ലോ. ആഹാ, കിടുക്കാച്ചി.